Good morning. Double petals adenium പൂക്കളൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇത് ആദ്യത്തെ പൂവാണ്. ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. ഗ്രാഫ്റ്റിംഗ് അഡീനിയാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രൂണിങ് കഴിഞ്ഞതിന് ശേഷം ഇതിൽ നിറയെ ഷൂട്ട്സുകളൊക്കെ വന്ന് മുട്ടുകളൊക്കെ ഇട്ട് ഇപ്പോൾ ആദ്യത്തെ പൂവ് വിരിഞ്ഞിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ് ഞാനിത് വച്ചിരിക്കുന്നത്. നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം നമുക്കിത് വെക്കാനായിട്ട്. ഇതായിരുന്നു ഷൂട്ട്സൊക്കെ വന്ന് പ്രൂണിങ് കഴിഞ്ഞതിന് ശേഷമുള്ള എൻ്റെ അഡീനിയം. ഇപ്പോൾ ആ മുട്ടാണ് ഇപ്പോൾ വിരിഞ്ഞിരിക്കുന്നത്. നല്ല കട്ടിയും നല്ല തിക്നെസ്സുള്ള പൂവാണ്. നല്ല വലുപ്പത്തിലുള്ള പൂവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാനിതിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം, ഞാൻ പ്രൂൺ ചെയ്യുന്നതിൻ്റെയൊക്കെ. പിന്നെ ഞാൻ കൂടുതലായിട്ട് കൊടുക്കാറ് എൻ പി കെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് വെള്ളത്തിൽ അലിയിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്, നേർപ്പിച്ചിട്ട്. വേറെ വളങ്ങളൊന്നും ഞാൻ കൊടുക്കാറില്ല. പിന്നെ വെള്ളം കൊടുക്കുന്നത് രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം മാത്രമാണ് ഞാൻ വെള്ളം കൊടുക്കുന്നത്. നല്ല വെയിലുള്ള ടെറസിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതുപോലെ പൂക്കൾ.